എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ 2026 ജനുവരി മാസം ഇടവം രാശിയിൽ ജനിച്ച കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി നക്ഷത്രം പൂർണ്ണമായും, മകയിരത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ജനുവരി മാസം ഒരു ഭാഗ്യോദയമായ കാലഘട്ടമാണ്. നിങ്ങളുടെ ലഗ്നാധിപനായ ശുക്രനും 4, 7, 2, 5 ഭാവാധിപന്മാരും ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൽ, അതായത് മകരം രാശിയിൽ ഒത്തുചേരുന്നത് അത്യപൂർവമായ ഒരു ഗ്രഹയോഗമാണ്. നിങ്ങളുടെ തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം എന്നിങ്ങനെ സമസ്ത മേഖലകളും നമ്മൾ വിശകലനം ചെയ്യുന്നുണ്ട്. കൂടാതെ ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകമായി എന്തൊക്കെ ഫലങ്ങളാണ് ലഭിക്കുവാൻ പോകുന്നതെന്നും ഗ്രഹനില അനുസരിച്ചുള്ള കൃത്യമായ പരിഹാരങ്ങളും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. നമുക്ക് ഓരോ മേഖലയായി തിരിച്ചുകൊണ്ട് തന്നെ വിശദമായി അപഗ്രഥിക്കാം. ഈ മാസം, അതായത് ജനുവരി മാസം, ഇടവം രാശിക്കാർക്ക് തൊഴിൽപരമായി അധികാരലബ്ധിയും സ്ഥാനമാറ്റവും നൽകുന്ന ഒരു മാസമാണ്. കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിന് ബലം നൽകുന്ന തരത്തിൽ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൽ നാല് ഗ്രഹങ്ങൾ, അതായത് സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നിവർ നിൽക്കുന്നത് തൊഴിൽ മേഖലയിൽ അപൂർവമായ മുന്നേറ്റം നൽകുന്നതാണ്. പത്താം ഭാവത്തിന് അനുകൂലമായി സൂര്യനും ചൊവ്വയും നിൽക്കുന്നതിനാൽ ഏറെ നാളായി കാത്തിരുന്ന പ്രൊമോഷൻ അല്ലെങ്കിൽ ശമ്പള വർധനവ് ഈ മാസം നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇടയുണ്ട്. തൊഴിൽ സംബന്ധമായി വിദേശത്തേക്ക് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് ജനുവരി 16-ന് ശേഷം അനുകൂലമായ തീരുമാനം നിങ്ങളുടെ കമ്പനിയിൽ നിന്നും വരുന്നതാണ്. വിസയിലുള്ള തടസ്സങ്ങളും മാറിക്കിട്ടുന്നതാണ് ഈ ഒരു സമയത്തേക്ക്. സർക്കാർ ജീവനക്കാർക്ക് അധികാരമുള്ള തസ്തികകളിലേക്ക് മാറുവാൻ സാധിക്കും. മേലുദ്യോഗസ്ഥരിൽ നിന്നും അനുകൂലമായ സമീപനം വരുന്നതാണ്. ആഗ്രഹിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം നിങ്ങൾക്ക് ലഭിക്കുവാൻ ഏറെ സാധ്യതയുള്ള ഒരു പീരീഡാണ് ജനുവരി 16-ന് ശേഷം. പുതിയ പാർട്ണർഷിപ്പുകൾ നിങ്ങൾക്ക് തുടങ്ങുവാൻ സാധിക്കും. വിദേശത്ത് നിന്നുള്ള ക്ലയന്റുകളെ ലഭിക്കുന്നത് ബിസിനസ് വിപുലപ്പെടുത്തുവാൻ നിങ്ങൾക്ക് തുണയായി വരുന്നതാണ്. കാർത്തിക സൂര്യന്റെ നക്ഷത്രമായതിനാൽ നിങ്ങൾക്ക് തൊഴിലിൽ നിങ്ങളുടെ നേതൃത്വ പാടവം തെളിയിക്കുവാൻ സാധിക്കുന്ന മാസമാണ് ജനുവരി. ഏറ്റവും കൂടുതൽ അനുകൂലമായ ഒരു സ്വാധീനം ലഭിക്കുന്ന മേഖല ഇങ്ങനെയൊക്കെയാണ്: അഡ്മിനിസ്ട്രേഷൻ, സർക്കാർ ഉദ്യോഗം, രാഷ്ട്രീയം, അതുപോലെ മെഡിക്കൽ രംഗം. ഇനി രോഹിണി നക്ഷത്രക്കാർക്ക് ശുക്രന്റെയും ചന്ദ്രന്റെയും സ്വാധീനം കാരണം ജോലിയിൽ തിളങ്ങുവാൻ സാധിക്കും. ജോലിയിൽ സമാധാനവും സന്തോഷവും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. IT, designing, fashion, media, hospitality, അതുപോലെ നേഴ്സിംഗ് മേഖലയിലുള്ളവർക്ക് കുറെ കൂടി തിളങ്ങുവാൻ സാധിക്കുന്ന മാസമാണ് ജനുവരി എന്ന് പറയുന്നത്.
അതുപോലെ സ്ത്രീ സഹപ്രവർത്തകരിൽ നിന്നോ അല്ലെങ്കിൽ മാനേജർമാരിൽ നിന്നോ സഹായങ്ങളൊക്കെ രോഹിണി നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ശമ്പള വർധനവിനേക്കാൾ ജോലിക്കുള്ളിലെ അംഗീകാരമാണ് ജനുവരി മാസം കൂടുതൽ ലഭിക്കുന്നത്. മകയിരം നക്ഷത്രക്കാർക്കാണെങ്കിൽ ചൊവ്വയുടെ നക്ഷത്രമായതിനാലും ചൊവ്വ ഉച്ചത്തിൽ നിൽക്കുന്നതിനാലും തൊഴിൽ രംഗത്ത് ഒരു ഹൈ എനർജി ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. റിസ്ക് എടുത്തുള്ള ജോലികൾ വിജയകരമായി പൂർത്തിയാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. യൂണിഫോം സർവീസിലുള്ളവർക്കും engineering, real estate, machinery, IT മേഖല എന്നിവയിൽ നിൽക്കുന്നവർക്കും കൂടുതൽ ഗുണകരമായ ഒരു മാസമാണ് ജനുവരി. മുടങ്ങിക്കിടന്ന പ്രോജക്റ്റുകൾ നിങ്ങൾക്ക് വീണ്ടും ആരംഭിക്കുവാൻ സാധിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ജനുവരി 16-ന് ശേഷം മികച്ച ഓഫർ ലെറ്ററുകൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ഇനി നമ്മൾ പോകുന്നത് സാമ്പത്തിക വിഷയങ്ങളിലേക്കാണ്. സാമ്പത്തികത്തിൽ ധനാധിപനായ ബുധനും ലാഭസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്ന ചൊവ്വയും സാമ്പത്തികമായി ശക്തമായ ഒരു അടിത്തറ നൽകുന്നുണ്ട്. നിക്ഷേപങ്ങളിൽ നിന്നുള്ള ലാഭം ഉണ്ടാകുന്നതാണ്. ജനുവരി മാസം 16-ന് ശേഷം റിയൽ എസ്റ്റേറ്റ്, സ്വർണം എന്നിവയിൽ പണം മുടക്കുന്നത് ഭാവിയിൽ നിങ്ങൾക്ക് വലിയ ഗുണം ചെയ്യുന്നതാണ്. പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കപ്പെട്ട് സ്വത്ത് നിങ്ങളുടെ കൈവശം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. കാർത്തിക നക്ഷത്രക്കാർക്കാണെങ്കിൽ പിതാവ് വഴിയോ പിതൃസ്വത്ത് വഴിയോ ധനലാഭം ഉണ്ടാകാം. എന്നാൽ അധികമായി പണം ചെലവഴിക്കുവാൻ ജനുവരി മാസം നിങ്ങൾക്കൊരു ടെൻഡൻസി ഉണ്ടാകുന്നതാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് വാഹനങ്ങൾ, വീട് എന്നിവയുടെ അറ്റകുറ്റപ്പണിക്കോ വീടൊക്കെ ഒന്ന് മോടി പിടിപ്പിക്കുന്നതിനോ പണം ചെലവാക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കും. ഷെയർ മാർക്കറ്റ്, ചിട്ടി എന്നിവയിൽ നിന്ന് ലാഭമൊക്കെ ഉണ്ടാകുന്നതാണ്. മകയിരം നക്ഷത്രക്കാർക്കാണെങ്കിൽ ഭൂമി ഇടപാടുകൾ വഴി നിങ്ങൾക്ക് ലാഭം നേടുവാൻ സാധിക്കും. അതുപോലെ നിങ്ങളുടെ സഹോദരങ്ങളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ സാമ്പത്തിക സഹായം അത്യാവശ്യം വേണ്ടുന്ന സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പഴയ കടങ്ങൾ ഒരു പരിധിവരെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ആശ്വാസം നൽകുന്ന രീതിയിൽ കൊടുത്തു തീർക്കുവാൻ സാധിക്കും. ഇനി നമ്മൾ പോകുന്നത് ദാമ്പത്യ കാര്യങ്ങളിലേക്കാണ്. ഇവിടെ ഏഴാം ഭാവാധിപനായ ചൊവ്വ ഉച്ചസ്ഥിതിയിൽ നിൽക്കുന്നതിനാൽ പങ്കാളിക്ക്, അതായത് പങ്കാളിയുടെ കരിയറിൽ വലിയ ഉയർച്ചയും അംഗീകാരവും ലഭിക്കുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരിൽ ഒരാൾക്ക് വിദേശ യാത്രയ്ക്കുള്ള അവസരം ലഭിക്കുന്നത് വഴി ദാമ്പത്യത്തിൽ സന്തോഷം വർദ്ധിക്കും. ചൊവ്വയുടെ ബലം കാരണം പങ്കാളിയുടെ പെരുമാറ്റത്തിൽ അല്പമൊരു ഡോമിനൻസ് പ്രകടമായേക്കാം. ഇത് ഈഗോ പ്രശ്നങ്ങളിലേക്ക് പോകാതെയും നോക്കേണ്ടതുണ്ട്. കുടുംബപരമായി നാലാം ഭാവാധിപനായ സൂര്യൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് കുടുംബത്തിൽ സമാധാനം ഉണ്ടാകുന്നതാണ്. പിതാവുമായുള്ള ബന്ധം നിങ്ങൾക്ക് ദൃഢമാക്കിയെടുക്കുവാൻ സാധിക്കും. പിതാവിനെ ആരോഗ്യപരമായോ സാമ്പത്തികമായോ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ മാറുന്നതാണ്. ജനുവരി 16-ന് ശേഷം നിങ്ങളുടെ മാതാവിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ മാതൃസ്ഥാനത്തുള്ളവരുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകമായി ഒരു ശ്രദ്ധ നൽകുന്നത് നന്നായിരിക്കും.
ഇനി വിദ്യാഭ്യാസപരമായി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസകാരകനായ ബുധനും ലഗ്നാധിപനായ ശുക്രനും ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നത് വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന മാസമാണ് ജനുവരി. പുതിയ കോഴ്സുകൾക്ക് ചേരുവാനും സ്കോളർഷിപ്പോടെ തന്നെ വിദേശത്ത് പഠനത്തിനായി പോകുവാനും അവസരം വന്നു ചേരുന്നതാണ്. മത്സര പരീക്ഷകളിൽ നിങ്ങൾക്ക് ജനുവരി 16-ന് ശേഷമാണ് കുറേ കൂടി ഗുണകരമായി കാണുന്നത്. ഇനി ആരോഗ്യകാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ പൊതുവെ ആരോഗ്യം തൃപ്തികരമായ ഒരു മാസമാണ് ജനുവരി 2026. നിങ്ങളുടെ ലഗ്നാധിപൻ ബലവാനാണ്. എങ്കിലും ഉഷ്ണരോഗങ്ങൾ, പിത്തം, അസിഡിറ്റി തുടങ്ങിയ പ്രശ്നങ്ങൾ വരാതെ നോക്കേണ്ടതുണ്ട്. അതുപോലെ നിങ്ങളുടെ പുറത്തു നിന്നുമുള്ള ഭക്ഷണ കാര്യങ്ങളിൽ ഒരു കെയർ കൊടുക്കുന്നത് നന്നായിരിക്കും. ദീർഘദൂര യാത്രകൾ മൂലം നടുവേദനയോ ശാരീരിക ക്ഷീണമോ നിങ്ങൾക്ക് അനുഭവപ്പെടാം. നിങ്ങളുടെ രാശിയിൽ ഈ ജനുവരി മാസം 2026-ൽ ഒൻപതാം ഭാവത്തിൽ, അതായത് ഭാഗ്യസ്ഥാനത്താണ് പ്രധാനപ്പെട്ട നാല് ഗ്രഹങ്ങളും നിൽക്കുന്നത്. മകരം രാശി ശനിയുടെ ഹൗസ് ആണ്. ഇവിടെ സൂര്യനും ചൊവ്വയും നിൽക്കുമ്പോൾ ഊർജം വളരെ കൂടുതൽ തന്നെയായിരിക്കും. അത് പോസിറ്റീവായി നിലനിർത്തുവാൻ ശനിയുടെ രാശിയിൽ ചൊവ്വ നിൽക്കുന്നതിനാൽ ശനിയാഴ്ചകളിൽ ശാസ്താ ക്ഷേത്ര ദർശനം നടത്തുന്നതും അവിടെ നീരാഞ്ജന വഴിപാട് നടത്തുന്നതും നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിൽ തടസ്സങ്ങൾ മാറ്റിയെടുക്കുവാൻ സഹായിക്കും. ഒപ്പം നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തിയാൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലെ കാളീപൂജയിലും പ്രാർത്ഥനയിലും ചേർക്കുന്നതാണ്. ചുരുക്കത്തിൽ 2026 ജനുവരി മാസം ഇടവം രാശിയിൽ ഉൾപ്പെടുന്ന കാർത്തിക, രോഹിണി, മകീരം നക്ഷത്രക്കാർക്ക് ഭാഗ്യവും കർമ്മഗുണവും ഒത്തുചേരുന്ന ഒരു സുവർണ മാസമാണ്. ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൽ നാല് പ്രധാന ഗ്രഹങ്ങൾ നിൽക്കുന്നത് തൊഴിലിൽ വലിയ കുതിച്ചുചാട്ടത്തിനും തൊഴിൽ ഭാഗ്യത്തിനും വിദേശയാത്രാ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നതിനും സാമ്പത്തിക നേട്ടങ്ങൾക്കും വഴിയൊരുക്കുന്നതാണ്. ഈ മാസം നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ, പ്രത്യേകിച്ച് തൊഴിൽ മാറ്റം, ഭൂമി വാങ്ങൽ, ഉപരിപഠനം, ഇതൊക്കെ നിങ്ങളുടെ ഭാവി ജീവിതത്തിന് ശക്തമായ അടിത്തറ നൽകുന്നതാണ്. വ്യക്തിഗത ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ബലാബലവും നിൽപ്പുമനുസരിച്ച് ഈ ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങളും വരുന്നതാണ്. ആയതിനാൽ കൂടുതൽ കൃത്യമായി അറിയുവാൻ നിങ്ങളുടെ ഗ്രഹനില കൂടി പരിശോധിക്കേണ്ടതാണ്. എങ്കിലും ഈ നൽകിയ ഫലങ്ങൾ നിങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടാകും എന്നതിൽ സംശയമില്ല. ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.